നമ്മുടെ ഗൃഹത്തിലെ അടുപ്പുകരി ഇങ്ങനെ ചെയ്താൽ സർവ ദൃഷ്ടിദോഷവും കരിഞ്ഞു പോകും. ദൃഷ്ടിദോഷം അകലുന്നതിന് വേണ്ടി മറ്റുള്ളവരുടെ വിളിദോഷം, എരിച്ചിൽ ദോഷം, പ്രാക്ക് ഇതുപോലെയുള്ള ദോഷങ്ങൾ പൂർണ്ണമായി കത്തി നശിക്കുന്നതിനും ഈ ദോഷങ്ങൾ ആരിൽ നിന്നാണോ നമുക്ക് ഏറ്റിട്ടുള്ളത് അവർക്ക് തന്നെ ഈ ദോഷങ്ങളൊക്കെ ചെന്നെത്തുന്നതിന് ഈ ഒരു കർമ്മം ചെയ്താൽ മതി. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്നതും ജീവിത പുരോഗതിക്ക് ഉതകുന്നതുമായ ഇത്തരം അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എന്നുണ്ടെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ജീവിതത്തിൽ പലപ്പോഴും കഠിനാധ്വാനവും സ്വപ്രയത്നവും ആത്മവിശ്വാസവും കൊണ്ട് പല നേട്ടങ്ങളും നമ്മൾ നേടാറുണ്ട്. എന്നാൽ ഈ നേട്ടങ്ങളൊക്കെ നേടിക്കഴിഞ്ഞതിന് ശേഷം പലപ്പോഴും ഒരു പതനമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക. തുടർന്നങ്ങോട്ട് കാര്യങ്ങൾ തകിടം മറിയാൻ തുടങ്ങും. സർവവിധമായ തടസ്സങ്ങൾ നമ്മുടെ ഭാവി കാര്യങ്ങളിൽ വന്നു വീഴും. എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എന്തെന്നറിയില്ല, എല്ലാം പൊട്ടിത്തകർന്ന് നമ്മുടെ ജീവിതം തന്നെ ഒരു വഴിയാധാരമാകുന്ന അവസ്ഥയിലേക്ക് ചെന്നെത്തും. എന്താണ് നമുക്ക് സംഭവിച്ചത്, ഇതിന്റെ കാരണം എന്താണ് എന്ന് പോലും പലപ്പോഴും നമുക്ക് അറിയുവാൻ സാധിക്കുകയില്ല. നമ്മുടെ പൂർവികര് ഇത്തരം ദോഷങ്ങളെയാണ് ദൃഷ്ടിദോഷം എന്ന പേരിട്ട് വിളിച്ചിരുന്നത്. അതായത് നമ്മൾ വളരെ സന്തോഷത്തോടും വളരെ ഉയർച്ചയിലും പോയിക്കൊണ്ടിരുന്ന ഒരു സന്ദർഭത്തിൽ പെട്ടെന്ന് യാതൊരു കാരണവുമില്ല നമ്മുടെ ജീവിതം ഇങ്ങനെ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. ഉറപ്പായും അങ്ങനെ ഒരു അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോകുന്നു എന്നുണ്ടെങ്കിൽ ഈ ദൃഷ്ടിദോഷത്തെ നിങ്ങൾ ഭയപ്പെടേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ അതിന് പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലെ ആ സൗഭാഗ്യത്തെ തിരിച്ചു പിടിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. മറ്റൊരാളുടെ ഉഗ്രമായ അസൂയ, അല്ലെങ്കിൽ നിങ്ങളുടെ വളർച്ചയിൽ അവർക്കുള്ള അമിതമായ ശ്രദ്ധ ഒരു ശാപം പോലെ നമ്മുടെ അഭിവൃദ്ധിയെ പുരോഗതിയെ തടയും എന്നുള്ളതാണ്. നമ്മളെ തന്നെ ഒരാൾ ഉറ്റുനോക്കിയിരുന്നു കഴിഞ്ഞാൽ നമുക്ക് വല്ലാണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാവൂലേ? അതാണ് ഓരോരുത്തരുടെയും ദൃഷ്ടിയിൽ ഒരു ശക്തിയുണ്ട്. നമ്മളെ തന്നെ ഒരാൾ തുറിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മാനസികമായിട്ട് എന്തോ ഒരു ബുദ്ധിമുട്ടൊരു വൈഷമ്യം ഉണ്ടാകുമല്ലേ? അത് ആ ദൃഷ്ടിയിലുള്ള ഒരു എനർജിയാണ്. വാത്സല്യഭാവത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, സ്നേഹഭാവത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ സംരക്ഷണവും വളരെ ഭദ്രതയും തോന്നും. എന്നാൽ തീക്ഷ്ണതയോടുകൂടി ഒരു വ്യക്തി നമ്മളെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്തൊരു ഇറിറ്റേഷൻ ആണല്ലേ? അത് ഈ ദൃഷ്ടിയിലുള്ള എനർജിയാണ് അത്തരത്തിൽ വികാരങ്ങളെ നമ്മുടെ മനസ്സിലേക്ക് കടത്തിവിടുന്നത്. അപ്പൊ എങ്ങനെയാണ് ദൃഷ്ടിദോഷത്തെ നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുക? ഒരാൾ വളരെ അസൂയോട് കൂടിയിട്ട് ഇവൻ ഗതി പിടിക്കുവാണല്ലോ ഈശ്വര എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വളരെ അസൂയോട് കൂടിയിട്ട് നമ്മളെ അഭിനന്ദിക്കുകയാണ്. ആ നീ രക്ഷപ്പെട്ടു പോവുകയാണല്ലോ, കൂടുതൽ കൂടുതൽ അഭിവൃദ്ധി വരട്ടെ എന്നൊക്കെ ഒരു താല്പര്യമില്ലാതെ പറയും. ഉള്ളില് ഇവൻ എങ്ങനെയെങ്കിലും ഒന്ന് തകർന്ന് തരിപ്പണമാകണേ എന്നൊക്കെയുള്ള ചിന്തയോട് കൂടിയിട്ട്, ദുഷ്ടലാക്കോട് കൂടിയിട്ട് ആളുകൾ നമ്മുടെ വളർച്ചയെ നോക്കിക്കാണുമ്പോൾ അതൊരു നെഗറ്റിവിറ്റി ആയിട്ട് നമ്മുടെ വളർച്ചയിൽ വന്ന് വീഴും. അപ്പൊ ഇങ്ങനെയാണ് പലപ്പോഴും ദൃഷ്ടിദോഷം ഉണ്ടാകുന്നത്. അപ്പൊ ഈ ദോഷം ഉണ്ടാകുമ്പോൾ സാധാരണയായിട്ട് ചില ലക്ഷണങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ എന്തൊക്കെ ലക്ഷണങ്ങളാണ് എന്ന് നമുക്ക് നന്നായിട്ട് പരിശോധിക്കാം. ഈ ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും പരിഹാരം ചെയ്തോളൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ ആ ഒരു വളർച്ച പുരോഗതി നിങ്ങൾക്ക് തിരികെ പിടിക്കുവാൻ സാധിക്കും. ഒന്നാമതായിട്ട് മാനസികമായ പ്രയാസങ്ങൾ വളരെയധികം വർദ്ധിക്കുക എന്നുള്ളതാണ്. ഒരു സന്തോഷമില്ല, വളരെ സന്തോഷത്തിലാണ് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ പെട്ടെന്ന് അങ്ങ് ഡള്ളാവുകയാണ്, ഒരു കാരണവുമില്ല, അകാരണമായ സങ്കടം, ചെറിയ കാര്യത്തിൽ, നിസ്സാര കാര്യത്തിൽ പോലും സങ്കടമാണ്. ഉത്കണ്ഠ, അയ്യോ എന്റെ ഭാവി എന്താകും. ഇനി നിങ്ങൾ വളരെ പ്രിപ്പേർഡാണ്, നിങ്ങൾ സാഹചര്യങ്ങളെ നേരിടുന്നതിന് നിങ്ങൾക്ക് കരുത്തുണ്ട് എങ്കിൽ പോലും ഒരു നിസ്സാര സംഗതി പോലും നേരിടാൻ പറ്റാത്ത വിധത്തിൽ ടെൻഷൻ ഉണ്ടാവുക, ഇതിങ്ങനെ പതിവാകും, മാനസികമായിട്ട് വളരെ വീക്കാകും. അപ്പൊ അത്തരം ലക്ഷണങ്ങൾ ഉണ്ട് എങ്കിൽ ദൃഷ്ടിദോഷം അല്ലെങ്കിൽ കണ്ണേറ് ഉണ്ട് എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് അടിക്കടി ശരീരത്തിൽ മുറിവുകൾ പറ്റുക, വീഴ്ചകൾ പറ്റുക. അപ്രതീക്ഷിതമായ വീഴ്ചകളോ ശരീരത്തിൽ അടിക്കടി ഇങ്ങനെ മുറിവുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉറപ്പായും ദൃഷ്ടിദോഷത്തിന് പരിഹാരം ചെയ്തോളൂ, നിങ്ങൾക്കത് പരിഹരിക്കാൻ സാധിക്കും. ഇനി ചെറിയ ചെറിയ അസുഖങ്ങൾ ഇങ്ങനെ വിട്ടുമാറാതെ ഇങ്ങനെ നിങ്ങളെ പിന്തുടരുക, പുതിയ പുതിയ അസുഖങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, എന്നും അസുഖമായിരിക്കും. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ സമയം കിട്ടാത്ത വിധത്തില് അസുഖങ്ങൾ ഇങ്ങനെ വലച്ചുകൊണ്ടിരിക്കും. ഒന്ന് മാറി മറ്റൊരു അസുഖം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നിരന്തരം ചികിത്സ തേടുകയാണ്. ഉറപ്പിച്ചോളൂ, ദൃഷ്ടിദോഷമാകാം. പരിഹാരം ചെയ്ത് അത് മാറുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പിക്കാം അത് ദൃഷ്ടിദോഷം തന്നെയാണ്. ഉറപ്പായിട്ടും ഇത്തരത്തിലൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ട്രീറ്റ്മെന്റ് നമ്മൾ ഉറപ്പായിട്ടും എടുക്കാം. അതിനോടൊപ്പം തന്നെ വിശ്വാസപരമായിട്ടുള്ള ഇത്തരം കർമ്മങ്ങൾ കൂടി ചെയ്താൽ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് അത് ഭേദമാകും എന്നുള്ളതാണ്. ഇനി അലസതയും മടിയും വർദ്ധിക്കുക എന്നുള്ളതാണ്. നമ്മൾ വളരെ താല്പര്യത്തോടു കൂടി ചെയ്തിരുന്ന പല കാര്യങ്ങളും പിന്നീട് ഒരു മടുപ്പ് ബാധിക്കും. ഒരു പക്ഷെ നമ്മുടെ തൊഴിലിലായിരിക്കാം, വരുമാന സ്രോതസ്സുകളിലായിരിക്കാം. നമുക്ക് തന്നെ അറിയാം, കൂടുതൽ ജോലി ചെയ്താൽ നമുക്ക് കൂടുതൽ സമ്പത്ത് ഉണ്ടാക്കാം, ശമ്പളം വർദ്ധിക്കും, ഇതൊക്കെയായിരിക്കും. പക്ഷേ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല, ഒരു അലസത, ഒരു മടി, നമ്മളെ കൊണ്ട് ഇങ്ങനെ തുടങ്ങാനായിട്ട് പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തുകയാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, ദൃഷ്ടിദോഷം തന്നെയാണ്. ഇനി എപ്പോഴും ക്ഷീണം, ആവശ്യത്തിന് നമ്മൾ വിശ്രമിച്ചിട്ട് പോലും നമ്മളെ കൊണ്ട് പറ്റുന്നില്ല, നമ്മളിങ്ങനെ ഇരുന്ന് ഉറക്കം തൂങ്ങാണ്. എന്നാൽ മതിയായ രീതിയിൽ നമ്മൾ വിശ്രമിച്ചു പോയി കിടന്നാൽ നമുക്ക് ഒട്ടും ഉറക്കവും വരില്ല.
രാത്രി വൈകിയാൽ പോലും ഉറക്കം വരില്ല, പകൽ ഇങ്ങനെ ഉറക്കം തൂങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ അത് ഉറപ്പിക്കാം മറ്റൊരാളിൽ നിന്ന് നമുക്ക് ദൃഷ്ടിദോഷം ബാധിച്ചിട്ടുണ്ട് എന്ന്. അപ്പോ ഇത്തരം ദോഷങ്ങളിൽ നിന്ന് ഫലപ്രദമായി പുറത്തു കടക്കുന്നതിന് വളരെ ഫലപ്രദമായ ഒരു വിദ്യയാണ് അടുപ്പ് കരി ഉപയോഗിച്ചുകൊണ്ടുള്ള ദൃഷ്ടി ഒഴിക്കൽ. ഈ ദൃഷ്ടിദോഷം മാറ്റാൻ അടുപ്പ് കരിക്ക് അല്ലെങ്കിൽ ചാർക്കോള് കരി, നമ്മുടെ മരം കത്തിയെരിഞ്ഞ ആ ഒരു അവശേഷിക്കുന്ന കരിക്ക് കഴിവുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഗൃഹത്തിന്റെ മുൻഭാഗത്ത് നാരങ്ങ, മുളക് ഒക്കെ കെട്ടിത്തൂക്കുമ്പോൾ അതിനോടൊപ്പം ഈ കരിക്കഷ്ണം കൂടി കെട്ടിത്തൂക്കുന്നത്. ഈ കരി വളരെ പെട്ടെന്ന് നെഗറ്റീവ് ഊർജത്തെ അത് വലിച്ചെടുക്കും. ഈ കർമ്മം ചെയ്യാൻ നമുക്ക് നമ്മുടെ പരമ്പരാഗതമായ വിറകടുപ്പിൽ നിന്നിട്ട് അവശേഷിക്കുന്ന ആ ഒരു കരി, ഇവ പല ഗൃഹങ്ങളിലും ഗ്യാസ് അടുപ്പാണ് അല്ലെങ്കിൽ ഗ്യാസ് കൊണ്ടുള്ള സ്റ്റൗ ഒക്കെയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു ചെറിയ മരത്തിന്റെ ഭാഗം നിങ്ങൾ അത് കരിച്ചെടുക്കുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് ഉപയോഗശൂന്യമായ ഒരു മൺപാത്രം, അതിപ്പോ ഒരു പൊട്ടിയ മൺപാത്രമാണ് അല്ലെങ്കിൽ അതിന്റെ ഒരു പീസ് ആണെങ്കിൽ പോലും യാതൊരു കുഴപ്പവുമില്ല. പിന്നെ ഈ കർമ്മം ചെയ്യുന്നതിന് മുൻപ് അതിനെ ഒന്ന് കഴുകി ഒന്ന് ശുദ്ധത ഉറപ്പുവരുത്തുക. ഇനി നമ്മുടെ പൂജാമുറിയിലല്ലാണ്ട് ഗൃഹത്തിൽ കുന്തിരിക്കമൊക്കെ പോയിക്കുന്ന ശീലമുണ്ട്, ആ ഒരു പാത്രമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിനെ നമ്മൾ ഈ ഒരു കർമ്മം ചെയ്തതിന് ശേഷം കഴുകി ശുദ്ധീകരിച്ച് നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടത്തിയാൽ മതിയാകും. ഇനി വേണ്ടത് കുറച്ച് കർപ്പൂരമാണ്. അതിനോടൊപ്പം നമ്മുടെ പൂജാമുറിയിൽ വെച്ചിരിക്കുന്ന അല്പം ഭസ്മവും ആവശ്യമാണ്. ഈ ഭസ്മം നേരിട്ട് ഈ കർമ്മവുമായിട്ട് ബന്ധമില്ല, അതെന്തിനാണ് എന്നുള്ളത് ഈ വീഡിയോ പൂർണ്ണമായി കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോ ഈ കർമ്മം ചെയ്യേണ്ടത് ശനിയാഴ്ച അല്ലെങ്കിൽ കറുത്തവാവ് വരുന്ന ദിവസമാണ് എന്നുള്ളതാണ്. രാത്രിയിലാണ് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യേണ്ടത്. ആദ്യം നമ്മൾ നമ്മുടെ അടുപ്പിൽ നിന്നിട്ട് ഈ ഒരു കരി കഷ്ണം എടുക്കുക എന്നുള്ളതാണ്. ശേഷം ദൃഷ്ടിദോഷം ബാധിച്ചിട്ടുള്ളയാള് കിഴക്ക് തിരിഞ്ഞു നിന്ന്, കിഴക്കോട്ട് നിന്ന് ഈ കരിക്കഷ്ണം അദ്ദേഹത്തിന്റെ അടി മുതൽ മുടി വരെ, കാൽപാദം മുതൽ ശിരസ് വരെ 7 വട്ടം അത് ഉഴിയുക എന്നുള്ളതാണ്. ഇങ്ങനെ നിങ്ങൾ സ്വയമായിട്ടാണ് ചെയ്യുന്നത്, അതല്ല ഇനി മറ്റൊരാൾക്ക് വേറൊരാൾക്ക് വേണ്ടിയിട്ട് ചെയ്തും കൊടുക്കാം എന്നുള്ളതാണ്. ഇങ്ങനെ ഉഴിയുമ്പോൾ നിങ്ങളിലുള്ള സകലവിധമായ നെഗറ്റീവ് എനർജിയും അല്ലെങ്കിൽ ദൃഷ്ടിദോഷവും നിങ്ങളുടെ രോഗങ്ങളും ദുരിതങ്ങളും ഈ ഒരു ചാർക്കോളിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു കരിക്കഷ്ണത്തിലേക്ക് ആവാഹിക്കപ്പെടുന്നു എന്നൊന്ന് സങ്കല്പം ചെയ്യുക, അല്ലെങ്കിൽ അത്തരത്തിൽ ചിന്തിച്ചുകൊണ്ട് വേണം ഇത് ചെയ്യുവാൻ. അതിനുശേഷം ഈ കരിയിലേക്ക് 3 തവണ നമ്മൾ ഊതുക. നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റിവിറ്റിയെ പുറന്തള്ളുന്നത് ഈ 3 വട്ടം ഇങ്ങനെ ഊതുന്നതിലൂടെ സഹായിക്കും. അതിനുശേഷം അടുക്കളയ്ക്ക് പുറത്തുള്ള, ശ്രദ്ധിക്കുക, അടുക്കളയ്ക്ക് പുറത്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുക. അടുക്കളയ്ക്കുള്ളിലല്ല, അടുക്കളയ്ക്ക് പുറത്ത് വെച്ചിട്ടാണ് ഈ ഒരു കർമ്മം ചെയ്യേണ്ടത്. അതിപ്പോ ഏത് ദിക്കായിരുന്നാലും ദിശയായിരുന്നാലും ആ അടുക്കളയ്ക്ക് പുറത്ത് വെച്ച് വേണം നമ്മൾ ഇത് ചെയ്യുവാൻ. അവിടെ ഒരു ഒഴിഞ്ഞ ഭാഗത്ത് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു പാത്രത്തിലേക്ക് ഈ കരിക്കഷ്ണം വെച്ചതിന് ശേഷം കുറച്ച് കർപ്പൂരം ഇട്ട് ആ കരിക്കഷ്ണം നിങ്ങൾ കത്തിക്കുക എന്നുള്ളതാണ്. ഈ കർപ്പൂരം കത്തുന്നതോട് കൂടിയിട്ട് ആ ഒരു കരിക്കഷ്ണത്തിൽ നിങ്ങളിൽ നിന്ന് ആവാഹിക്കപ്പെട്ടിട്ടുള്ള എല്ലാ നെഗറ്റിവിറ്റിയും ദൃഷ്ടിദോഷവും കണ്ണേറ്, നാവേറ്, മറ്റുള്ളവരുടെ ഈർഷ്യ, വൈരാഗ്യം, ദേഷ്യം, ഇതൊക്കെ കൊണ്ടുണ്ടായിട്ടുള്ള ദോഷങ്ങൾ കരിഞ്ഞമർന്നു പോകും എന്നുള്ളതാണ്. ഈ കരിക്കട്ട പൂർണ്ണമായി കത്തി ചാമ്പലായില്ല എന്നൊന്നും വെച്ചിട്ട് വിഷമിക്കേണ്ടതില്ല. ആ കർപ്പൂരം എരിഞ്ഞ് അടങ്ങുന്നതോട് കൂടിയിട്ട് നിങ്ങളുടെ സർവ്വവിധമായ ദോഷങ്ങളും എരിഞ്ഞമർന്നിട്ടുണ്ടാകും. കർപ്പൂരം പൂർണ്ണമായി അതിന്റെ ജ്വാല കെട്ട ശേഷം ഈ ഒരു കരിയെ കൈകൊണ്ട് സ്പർശിക്കാതെ നിങ്ങൾ അതിനെ ദൂരേക്ക് എടുത്ത് കളയുക. അതിപ്പോ ആ ഒരു പാത്രത്തിൽ പിടിച്ചിട്ടോ ഒരു കമ്പ് കൊണ്ടോ നീക്കി ആരും ചവിട്ടാൻ ഇടയില്ലാത്ത ഒരു ഭാഗത്തേക്ക് നിങ്ങളതിനെ നീക്കിക്കളയുക. ഇനി അതല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഗൃഹത്തിനടുത്തൊരു പുഴയുണ്ട് എന്നുണ്ടെങ്കിൽ ആരും കാണാതെ നിങ്ങൾക്ക് അവിടെ ആ ഒരു ജലാശയത്തിൽ ഒഴുക്കാം. ഒരു പൊട്ടക്കിണറുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ കൊണ്ട് നിക്ഷേപിക്കാം. അപ്പൊ ഇത്രയും ചെയ്ത ശേഷം കൈകാൽ മുഖം കഴുകി ശുദ്ധതയോടുകൂടിയിട്ട് നിങ്ങൾ അകത്തേക്ക് വരിക. നിങ്ങൾ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു കർമ്മം ചെയ്തു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളും കൈയും കാലും മുഖവും കഴുകി ശുദ്ധി വരുത്തി അകത്തേക്ക് വരിക. ശേഷം വീട്ടിലെ ആ ഒരു പൂജാമുറിയിൽ പോയിട്ട് നിങ്ങളുടെ ദൈവങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങൾ വെച്ച് ആരാധന നടത്തുന്ന ആ ഒരു ഭാഗത്ത് തീർച്ചയായിട്ടും അവിടെ പോസിറ്റീവ് എനർജി വളരെയധികം വിലയം ചെയ്തിരിക്കും. അവിടെ നമ്മൾ സമർപ്പിച്ചിട്ടുള്ള ഈ ഒരു ഭസ്മത്തിൽ നിന്ന് അല്പം എടുത്ത് നമ്മുടെ നെറ്റിയിൽ ധരിക്കുക. അത്രയേ ഉള്ളൂ കർമ്മം. ഈ കർമ്മം വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് സമസ്ത ദോഷവും അകന്നു പോകുന്നത് നിങ്ങൾക്ക് തന്നെ അറിയുവാൻ സാധിക്കും. അതുവരെ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിരുന്ന പല പ്രശ്നങ്ങളും വളരെ അത്ഭുതകരമായി അവസാനിക്കുന്നത് നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയുവാൻ സാധിക്കും. മാനസികമായ ഭാരങ്ങൾ കുറയും, ഊർജ്ജസ്വലത വർദ്ധിക്കും, അലസതയും ക്ഷീണവും മാറിയിട്ട് പുതിയ കാര്യങ്ങൾ ചെയ്യാനുള്ള ഉത്സാഹം വരും, അപ്രതീക്ഷിതമായി ഉണ്ടായിക്കൊണ്ടിരുന്ന തടസ്സങ്ങൾ നീങ്ങും, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ പുരോഗതിയും അഭിവൃദ്ധിയും ക്രമേണ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ ആരംഭിക്കും. ഈ ദൃഷ്ടിദോഷം എന്നത് നമ്മുടെ ചിന്തകളെയും ഊർജത്തെയും പ്രതികൂലമായി ബാധിക്കാൻ കഴിവുള്ള ഒന്നാണ്. ഈ ലളിതമായ കർമ്മം നിങ്ങൾ ചെയ്യുമെങ്കിൽ നിങ്ങൾക്ക് ആ ദോഷത്തിൽ നിന്ന് പരിപൂർണമായ മുക്തി നേടുവാൻ സാധിക്കും. പുത്തൻ ഊർജത്തോടു കൂടിയിട്ട് വീണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാനും കർമ്മനിരതനാകുവാനും നിങ്ങൾക്ക് സാധിക്കും. വിശ്വാസത്തോടു കൂടി ഇത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും മാറ്റം ഉണ്ടാകും. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.